നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Todd Boehly പണ്ടൊരു വീഡിയോയിൽ പറയണ്ടായിരുന്നു, the Chelsea ഉദ്ദേശിക്കുന്ന ഫോർമേഷൻ is 4-4-3. എല്ലാവരും കളിയാക്കി, ഇങ്ങേർക്ക് ഫുട്ബോളിനെ കുറിച്ചൊന്നും അറിയില്ല, ഇങ്ങനെ അമേരിക്കൻ ഒരു ഓണറെ പിടിച്ച് ഫുട്ബോളിന്റെ മുതലാളിയാക്കി എങ്ങനെയൊക്കെ ആയിരിക്കും സിറ്റുവേഷൻ എന്നുള്ളത്. അവസാനം എൻസോ മരെസ്ക ആ 4-4-3 ഫോർമേഷൻ നമ്മളെ കാണിച്ചു തന്നു. ഇന്ന് എൻസോ മരസ്കന്റെ ടാക്ടിക്കൽ അനാലിസിസ് ആണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. So let's begin, അധികം സമയമില്ലാണ്ട്. സോ എൻസോ മരെസ്ക ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ we have been kind of aligning അല്ല, നമ്മൾ we have been aligning a back three. ഇതിപ്പോ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കളികളും പോയി കണ്ടോ പ്രീ സീസണിൽ. We are building up with a back three, not a back four. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ ബിൽഡപ്പ് ബാക്ക് ഫോർ ഇല്ല. അതായത് ഗുസ്തോ കുക്കുറയ ഈ ബാക്ക് ഫോർ ഫോം ചെയ്തിട്ടല്ല നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. ഇവര് രണ്ടുപേരും മിഡ്ഫീൽഡേഴ്സ് ആയിട്ടാണ് കളിക്കുന്നത്. They are playing as a proper midfielder. Cucurella എന്ന് പറഞ്ഞത് ഞാൻ കുക്കുറയനെ ഇട്ടത് കൊണ്ടാണ്. സോ ഇവിടെ നമ്മൾ ഇതുവരെ കളിച്ചത് ഗുസ്തോനെ കളിപ്പിച്ചു, പിന്നെ നമ്മൾ കളിപ്പിച്ചത് റീസ് ജെയിംസിനെയാണ് കളിപ്പിച്ചത്. അപ്പൊ ഞാനിവിടെ ഇട്ടിരിക്കുന്നത് ഗുസ്തോ അഥവാ കുക്കുറയ, കാരണം ഗുസ്തോ ഹാസ് ബീൻ ഫാന്റാസ്റ്റിക്. ഇവനെ left back, right back, striker, goal keeper ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അവൻ പൊളിക്കുന്ന എനിക്ക് തോന്നണേ. This guy is excellent. അപ്പൊ ഞാനിവിടെ Gusto and Cucurella in the midfield pivot. Okay, ശ്രദ്ധിക്കണം, these is a midfield pivot. പിന്നെ ബാക്ക് ത്രീ, ബാക്ക് ത്രീയിൽ നമ്മൾ നോക്കാൻ നേരത്ത് റീസ് ജെയിംസ് കഴിഞ്ഞ കളി കളിച്ചു, അടിപൊളിയായിട്ട് കളിച്ചു ഇവിടെ ബാക്ക് ത്രീ. പിന്നെ we have Disasi, Tosin centre back ആയിട്ട് വളരെ മനോഹരമായിട്ട് തന്നെയാണ് കളിച്ചത് കഴിഞ്ഞ കളി. ബാക്കി ഇനി വരാൻ പോകുന്ന കളികൾ എങ്ങനെയാണോ കണ്ടറിയാം. സോ ടോസൻ, ദിസാസി, ഇവിടെ ബാദീഷലിന് കളിക്കാം, ഇവിടെ ലെവി കോൾവിലിന് കളിക്കാം. ചിൽവെല്ലിൽ ലെഫ്റ്റ് സെന്റർ ബാക്കിൽ ബാക്ക് ത്രീയിൽ കളിച്ചു. He did well. Surprisingly വന്ന കുറച്ച് നിമിഷങ്ങളിൽ ആ ബാക്ക് ത്രീ ഫോർമേഷനിൽ he did well. So we have a lot of permutation combination. നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് റൈറ്റ് ഫുട്ടേഴ്സും മൂന്ന് ലെഫ്റ്റ് ഫുട്ടഡ് സെന്റർ ബാക്കുകളാണ്. ഹൈബ്രിഡ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരുപാട് റോളുകളുണ്ട്. So this looks excellent. അപ്പോ we are building up from a back three. അപ്പൊ ഞാൻ ഈ പറയുന്ന back three build-up ആണെന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ബാക്ക് ഫോർ വന്നതെന്നുള്ളൊരു ചോദ്യം. Where is our 4-4-3 formation? കഴിഞ്ഞ കളി നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ it was so clear Sanchez was actually the fourth centre back. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ ഒരു എല്ലാ പേരും മാറ്റിയിട്ട് ഞാൻ LCB എന്നിടാൻ പോവാ. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലല്ലോ, right? LCB, RCB, okay. പിന്നെ നമുക്കിത് മാറ്റിയിട്ട് CCB, okay, centre defence. അപ്പൊ ഇവര് മൂന്ന് പേരുമാണ് കംപ്ലീറ്റ്. അപ്പൊ ഇത് ഏകദേശം this becomes a back four. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും this becomes a proper back four. പിന്നെ ഇവരെ രണ്ടുപേരും കുറച്ചൊന്ന് മുന്നോട്ട് തള്ളിയിട്ട് ഇവർ രണ്ടുപേരും തള്ളിയിട്ട് ഈ പറയുന്ന രണ്ടുപേര്, okay, these are I call the number tens. ഒരുപാട് നമ്പർ 8 നമ്പർ 8 എന്ന് പറയുന്നുണ്ട്. ഇവർ നമ്പർ 8 ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. They are playing as number tens.
പ്രോപ്പർ നമ്പർ ടെൻസ്, അഥവാ ശരിക്കും പറഞ്ഞാൽ നമ്പർ ടെൻസിന് പകരം ഹാഫ് സ്പേസ് സ്പെഷ്യലിസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം അവരെ. And these are the four, അടുത്ത ഫോർ. പിന്നെ അഫ്കോഴ്സ് നമുക്ക് രണ്ട് ഫുൾ ബ്ലോൺ വിങ്ങേഴ്സ്. ഒരു പ്രോപ്പർ ഡെഫിനിഷൻ ഓഫ് നമ്മുടെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ലെഫ്റ്റ് വിങ്ങർ, ഈ സാധനം കാണുന്നത് റൈറ്റ് വിങ്ങർ, പിന്നെ സർപ്രൈസ് ഇല്ല, ഇവിടെ നമ്മുടെ കിടക്കുന്നത് striker, and 4-4-3 formation. So ഇതാണ് നമ്മുടെ എൻസോ മെറസ്ക തന്റെ സിസ്റ്റം യൂസ് ചെയ്യുന്നത്. ഇനി സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ടുള്ള കളി, ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ട് കളി കാണുന്ന കളിയേക്കാളും മുമ്പാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു തന്നെ മനസ്സിലാക്കാൻ പറ്റും we are building for a back four. ഇത് സക്സസ്ഫുൾ ആവണം എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്നത് this is the idea. അപ്പൊ എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നാല് പേര് even with goal keeper build-up ആവുമ്പോഴത്തേക്കും the thought process is we outnumber. അതായത് കാരണം അവിടത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗോൾ കീപ്പർ വേണം ഒന്ന്, ഇവിടെ രണ്ട് സെന്റർ ബാക്കുകൾ വേണം, രണ്ട് മൂന്ന്. അപ്പൊ ഇവിടത്തെ മൂന്ന് പേര് ഓൾറെഡി ഒക്യുപ്പൈഡ് ആണ്. അപ്പൊ 11 പേരിൽ മൂന്ന് പേര് ഒക്യുപ്പൈഡ് ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളത് എട്ട് പേര്. എട്ട് പേര് എത്ര ഈ ആൾക്കാരെ കവർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ സ്ട്രൈക്കറിനെ ഒഴിച്ച് ബാക്കി കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് തോട്ട് പ്രോസസ്. എക്സിക്യൂഷൻ ഭയങ്കര ടഫാണ്, പക്ഷെ ഇതാണ് ഇതിന്റെ ഉള്ളൊരു തോട്ട് പ്രോസസ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ 4-4-3 ഫോർമേഷനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ബിൽഡപ്പിന് വരുമ്പോഴാണ് ഇങ്ങനെ നമ്മുടെ ഇൻവോൾവ്മെന്റ് വരുന്നത്. Now typically സംഭവിക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഹാഫ് സ്പേസ് സ്പെഷ്യലിസ്റ്റ് നമ്പർ ടെൻസുകൾ ഇൻവോൾവ് ആവും. ഇനി higher up the pitch പോകുമ്പോഴത്തേക്കും we have the two defensive midfielders, മൂന്ന് സെന്റർ ബാക്കുകൾ to cover those space, and then പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ സ്വീപ്പർ കീപ്പറായിട്ട്. അപ്പൊ ഞാൻ ഇവിടെ ലാവിയ ആൻഡ് ലെസ്ലി ഒഗുച്ചുക്കു, എനിക്ക് I massively feel Leslie ഒഗുച്ചുക്കുവിനെ retain ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം ഫോർ സം റീസൺ എൻസോ ഫെർണാണ്ടസിനെ ഒരു പക്ഷേ ഈ പൊസിഷനിൽ കളിപ്പിക്കുന്നില്ല. ഇനി അഥവാ ലാവിക്ക് പകരം ഇവിടെ കൈസേഡോനായിട്ട് കളിപ്പിക്കുമോ നോക്കണം. കാരണം നമ്പർ ടെൻസിന് നമുക്ക് ഒരുപാട് പേര് ഇപ്പൊ ഈ സ്ലോട്ടിലുണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ എൻകുങ്കു അവൈലബിൾ ആണ്, കാരണം ചുക്കോമയ്ക്ക് അവൈലബിൾ ആണ്, കോൾ പാൽമർ അവൈലബിൾ ആണ്, ഇവിടെയും കോൾ പാൽമറും നോണി മാഡോക്കെ അവൈലബിൾ ആണ്. ആൻഡ് പുള്ളിക്കാരൻ പ്രത്യേകിച്ച് പ്രിഫർ ചെയ്യുന്ന റൈറ്റ് ഫുട്ടഡ് നമ്പർ ടെൻസ് ആണ് ഇവിടെ. അപ്പൊ എനിക്ക് ഇവിടെ റൈറ്റ് ഫുട്ടഡ് നമ്പർ ടെൻസ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് കോൾ പാൽമറിന് കൊടുക്കാൻ പോകുന്ന റോൾ ഒരു റൈറ്റ് വിങ്ങർ ആയിട്ടായിരിക്കണം. അപ്പൊ ഇവിടെ എൻകുങ്കും കാർണി ചുക്കോമയ്ക്ക് ഓൾറെഡി അവൈലബിൾ ആയിരിക്കുന്ന സ്ഥിതിയിൽ വീണ്ടും എൻസോ ഫെർണാണ്ടസിനെ ഇവിടെ ഇട്ട് കളിപ്പിക്കുമോ, കൈസേഡോനായിട്ട് കളിപ്പിക്കുമോ? അപ്പൊ നമ്മുടെ 200 മില്യൺ ഡിഫൻസ് മിഡ്ഫീൽഡേഴ്സ് സത്യം പറഞ്ഞാൽ സ്ലോട്ട് ഏതാന്നുള്ളത് കളി കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഇവിടെ കിയനൻ ഡ്രൂസ്ബറി ഹാൾ KDH ആണ് ഇവിടെ സ്ലോട്ട് കൊടുക്കാൻ പോകുന്നത്. He's a left footed. Cole Palmer ഇവിടെ ഇരുന്ന് കളിക്കാൻ സാധ്യതയുണ്ടോ? We'll have to wait and watch. കാരണം മെറസ്ക പാൽമറിനെ ഉപയോഗിച്ച് കളിപ്പിച്ച ഒരു വ്യക്തിയാണ്, പറയാൻ പറ്റില്ല. പക്ഷെ we have പറഞ്ഞ പോലെ ഡ്രൂസ്ബറി ഹാൾ. പിന്നെ നമുക്ക് ഇവിടെ കളിക്കാൻ പറ്റുന്നത് എൻകുങ്കു അവൈലബിൾ ആണ് ഈ സ്ലോട്ടിൽ. സോ എൻകുങ്കു, കാർണെ ചുക്വമെക്ക, പിന്നെ we have Dewsbury Hall, Caicedo. So അത്യാവശ്യം നമുക്ക് പ്ലേയേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് കോണർ ഗാലഗർ ഈ പറയുന്ന സ്ലോട്ടിൽ ഫിറ്റ് ആവാത്തത്. പിന്നെ ലെഫ്റ്റ് വിങ്ങർ നമുക്കുള്ളത് മിക്കാലോ മുഡ്രിക്, മിക്കാലോ മുഡ്രിക് അല്ല, ഗോസ്റ്റ് മുഡ്രിക്. അവൻ കളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവനെ കാണാൻ കിട്ടില്ല. പിന്നെ ഇൻകൺസിസ്റ്റന്റ് സ്റ്റേർലിംഗ്. ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ ആവശ്യം ഉള്ളത്. പിന്നെ നമുക്കുള്ളത് സ്ട്രൈക്കർ ആയിട്ടുള്ള ഓപ്ഷനിൽ we have Marc Guiu, ഗയു, ഗുയി, ഗൈ, ഗുയി, പിന്നെ ജാക്സൺ. അപ്പോ ഈ സ്ലോട്ടുകളാണ് വെച്ച് നമ്മൾ കളിക്കാൻ പോകുന്നത്. And we are playing very very high aggressive lineup. ഭയങ്കര ഹൈ പ്രസ്സും ഹൈ ഇന്റൻസ് പൊസിഷനിലും വെച്ചിട്ടാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ബോൾ മിസ്സാക്കി കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതെല്ലാവരും കൂടെ ഓടിച്ചെന്ന് വേണം എടുക്കാൻ. സോ വളരെ കോമ്പാക്ട്, വളരെ ടൈറ്റ് ആയിട്ടുള്ളൊരു നാരോ ഫോർമേഷൻ വെച്ചിട്ടാണ് നമ്മൾ കളിക്കുന്നത്. So very high risk, high reward. അതുപോലെ തന്നെ നമ്മൾ കൗണ്ടർ അറ്റാക്കിലും ആരെങ്കിലൊക്കെ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ലോങ് ബോൾസ് ഒക്കെ ഇവിടെ നിന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടി എന്ന് ചോദിച്ചാൽ മതി. ഇവിടെ നിന്നൊരു ലോങ് ബോൾ വന്നു കഴിഞ്ഞാൽ, ഇവിടെ നിന്നൊരു ലോങ് ബോൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു എൻറ്റയർ സ്പേസ് സത്യം പറഞ്ഞ ഓപ്പൺ ആണ്. അപ്പോൾ ഈ ഒരു സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയായിട്ട് ഇത് വേണം. അപ്പോൾ so that's gonna be a massive massive issue. അപ്പൊ ലോങ് ബോൾസ് ശരിക്കും പറഞ്ഞാൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ വേണം. അപ്പൊ ലോങ് ബോൾസ് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ വേണം. ഓ, പിന്നെ ഒരു പ്ലെയറിന്റെ പേര് ഞാൻ മറന്നുപോയി. Of course we have Fofana, Reece James and Fofana. ഞാനും വിചാരിച്ചു ഏതോ ഒരു ഡിഫൻഡറിന്റെ പേര് ഞാൻ മറന്നല്ലോ എന്നുള്ളത്. So we have Fofana, we have Tosin, we have Disasi, we have Reece James, we have Chilwell. So മൂന്ന് left footed centre back, then we have four right footed centre backs. പിന്നെ we have Cucurella, we have Veiga, Gusto. So ഒരുപാട് പെർമുട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ ഉണ്ട്. ഒരുപാടായാലും പ്രശ്നമാണ്. പക്ഷെ it's very clear the identity, നമ്മൾ കളിക്കുന്ന ഒരു ഐഡന്റിറ്റി എന്താന്നുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഗുസ്തോ ആൻഡ് കുക്കുറേൻ ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ്. സോ ഡിഫെൻസീവ്ലി നമ്മൾ ട്രാൻസിഷൻ ചെയ്യുമ്പോൾ the idea is very clear. ഇപ്പൊ ഡിഫെൻസീവ്ലി ട്രാൻസിഷൻ ചെയ്യുമ്പോൾ റൈറ്റ് സെന്റർ ബാക്ക് ഇവിടെ വരുന്നു. ഓക്കെ, സെന്റർ ബാക്കുകൾ ഇവിടെ കവർ ചെയ്യുന്നു. എന്തു ആഡ് ചെയ്ത്, വേർ is this? ആ, എന്നിട്ട് ഇത് വരുന്നു. And then Gusto covers this particular space, അല്ലെങ്കിൽ കുക്കുറയ. അപ്പൊ then what happens is when you are transitioning into defense, okay, you form a temporary back four. അതാണ് ഉദ്ദേശം. We form a temporary back four and then അതേ സമയത്ത് we have ഈ പറയുന്ന നമ്പർ 6, അതും നമ്പർ 6 നമുക്ക് ഇടാം, number 6 covering this entire area. And then ഈ പറയുന്ന പോലെ we have all these people dropping down. So ഒരു 4-1-4-1 defensive shape ആണ് ഈ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒരു 4-5-1 ഒരു ഡിഫെൻസീവ് ഷേപ്പ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെറസ്ക സിസ്റ്റത്തിൽ ഉപയോഗിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. So this is what so far I have observed. അപ്പൊ എന്റെ ഒരു കണക്ക് പ്രകാരം this is interesting. Manchester City ആയിട്ടുള്ള ഒരു മത്സരം വരുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിന് മാറ്റങ്ങൾ വരുത്തുന്നത്? Then we have against Real Madrid, then we have against Inter Milan. So tactics എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്, ഏത് പ്ലേയേഴ്സ് ആണ് കളിക്കാൻ പോകുന്നത്, എൻസോ ഫെർണാണ്ടസ് കൈസോഡ് എവിടെ കളിക്കുന്നുള്ളത്, ആകാംക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്നു. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, SK from Chelseakaaran.